അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലത്തെ വീഡിയോയുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പലരും പല സംശയങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്, പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, കമൻറ്റുകളിൽ പലരും പലതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് എനിക്ക് പറയാനുള്ളത്, ഞാനത് ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടോ ആളുകളെ ചേർക്കാൻ വേണ്ടിയിട്ടോ ഇട്ടൊരു വീഡിയോ അല്ല. അതാദ്യം മനസ്സിലാക്കുക. എൻ്റെ ഫോട്ടോസും മറ്റൊക്കെ കണ്ടപ്പോൾ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, നമുക്ക് പറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് വീഡിയോ പിന്നെ ഓരോരുത്തർ ചോദിച്ചപ്പോൾ, പേഴ്സണലായിട്ടൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരോടും ഇങ്ങനെ മറുപടി പറയാൻ നിൽക്കണ്ടല്ലോ, ഒരു വീഡിയോ ആയിട്ട് ഇതിൽ പറയാം എന്ന് കരുതിയിട്ടാണ് വീഡിയോ ഇട്ടത്. ചോദിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടതാണ്. അതല്ലാതെ ഞാനിതിൻ്റെ ഏതോ ഒരു വലിയൊരാളായിട്ട് എൻ്റെ പിന്നാലെ കുറേ ആളുകളെ ചേർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതൊന്നുമല്ല. ഞാനങ്ങനെ അതിൻ്റെ വലിയ ആളുമല്ല. ഞാനിതിൽ വരാൻ കാരണം, ഞാൻ വിദേശത്താണ്, അഞ്ചെട്ട് വർഷമായി വിദേശത്ത് ജോലി ചെയ്യാണ്. ഇപ്പം ലീവിൽ നാട്ടിലുണ്ട്. അപ്പോൾ നാട്ടിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഇങ്ങനെ സൈഡ് ബിസിനസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആലോചിച്ച് അങ്ങനെ കുറച്ച് മുമ്പാണ്, ഒരു നാലഞ്ച് മാസം മുമ്പ് ഇതിൽ വന്നത്. ഈ കമ്പനി ഒരു ഒന്നര വർഷമായി. ഇതുപോലത്തെ പല കമ്പനികളും വന്നിട്ടുണ്ട്, പല ആളുകളും അതിലൊക്കെ ചേരുകയും അതൊക്കെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്തതൊക്കെ പലരും പറയുന്നത് കേൾക്കാം, ഞാനും കേട്ടിട്ടുണ്ട്. ഇത് എന്നെ ആരെങ്കിലും പറഞ്ഞതോ പെടുത്തിയതോ ചേർത്തതോ ഒന്നുമല്ല. ഞാനിതിനെക്കുറിച്ച് ഇങ്ങനെ യൂട്യൂബിൽ കേട്ടതാണ്. യൂട്യൂബിൽ വീഡിയോകളോ മറ്റൊക്കെ കണ്ടപ്പോൾ ഇത് കുഴപ്പമില്ലാത്തതെന്ന് തോന്നി. മുമ്പൊക്കെ കേട്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചൊരു നല്ല പ്രോജക്റ്റാണെന്ന് തോന്നി. അങ്ങനെ എൻ്റെ സ്വന്തം റിസ്കിൽ ഞാൻ നാലായിരത്തഞ്ഞൂറ് ഇൻവെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അത് കൊള്ളാം എന്ന് തോന്നിയപ്പോൾ അത് അതിനെക്കുറിച്ച് ചോദിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് അത് ഒരു വീഡിയോ രൂപത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അതല്ലാതെ ഞാനത് പരസ്യം ചെയ്യാനോ അതിൽ ഒരുപാട് ആളുകളെ ചേർക്കാനോ അങ്ങനെയൊന്നും വേണ്ടി ചെയ്തതല്ല. അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. എനിക്ക് ഒരു ലീഡർ അങ്ങനെയൊന്നുമില്ല എൻ്റെ മുകളിൽ. കാരണം ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ട ഒരു നമ്പറിൽ അങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് എൻ്റെ സ്വന്തം റിസ്കിൽ ഞാനായിട്ട് അതിൽ ചേർന്നതാണ്. പിന്നെ മണി ചെയിനാണ് മറ്റേതാണെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ചെയിനാണ്, ചെയിൻ നെറ്റ്വർക്കും മാർക്കറ്റിങ്ങും ഒക്കെ ഒരു ചെയിനായിട്ടേ വരുള്ളൂ. എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് ചേരാൻ കഴിയില്ല, വേറെ അതിലുള്ള ഒരാളെ കീഴിൽ എനിക്ക് ചേരാൻ പറ്റും. അതങ്ങനെയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഒക്കെ ഉള്ളത്. പിന്നെ എന്നെ പറ്റി പലരും പലതും എന്തൊക്കെയൊക്കെ കമൻറ്റുകളിൽ എഴുതിയത് കണ്ടു. പക്ഷെ അത് നമ്മളാരെയും പറ്റിച്ചിട്ടോ ഉപദ്രവിച്ചിട്ടോ ആരെയും വിഷമിപ്പിച്ചിട്ടോ ഒന്നുമില്ല. നമ്മൾ നല്ല നിലക്കാണ് നമ്മൾ ഇതുവരെ ജീവിച്ചിട്ടുള്ളതും ജീവിച്ചുകൊണ്ടിരിക്കുന്നതും. ആരും ഏതെങ്കിലും ഇതിൽ പോയി പെടരുത് എന്ന് ചിന്തിക്കുന്ന ആള് ആളാണ് ഞാനും. അതുകൊണ്ട് തന്നെ വലിയ എമൗണ്ട് ഒന്നും ഇല്ലാതെ ചെറിയൊരു എമൗണ്ട് ചെയ്ത് നമുക്കത് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളതിന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതും എല്ലാവർക്കും വേണ്ടിയിട്ടല്ല, എന്നോട് ചോദിച്ച ആളുകൾക്ക് വേണ്ടി പൊതുവായിട്ടൊരു വീഡിയോ രൂപത്തിൽ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ കുറേ ആളുകൾ ഇതിൽ ആശങ്ക പറഞ്ഞിട്ടുണ്ട്, ഹറാമായ രൂപത്തിൽ പലതും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ ഒരു പ്രശ്നം അതിൽ കാണുന്നില്ല. അപ്പൊ കമ്പനി ബോണസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ബോണസിന് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും പലിശ ആയിരിക്കും എന്നൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞു. പക്ഷെ അങ്ങനെ പറയാൻ പ്രത്യേക ഒരു തെളിവ് ഒന്നും കാണുന്നില്ല. കമ്പനിക്ക് അസറ്റ് ഉണ്ട്, അവർ എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്, വലിയ വലിയ കോടികളുടെ ട്രേഡിംഗ് ഒക്കെ നടക്കുന്നുണ്ട്.
അതിൽ ഒരു ഭാഗമാണ് കമ്പനി ബോണസിന് മാറ്റി വെച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ Google Pay, PhonePe, Paytm അങ്ങനെ പലതൊക്കെ ചെയ്യുമ്പോൾ അതിനൊക്കെ ക്യാഷ് ബാക്ക് ബോണസുകളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ കമ്പനി പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആളുകൾ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടി, കമ്മ്യൂണിറ്റി വലുതാക്കാൻ വേണ്ടി പ്രൊമോഷൻ കൊടുക്കാറുണ്ട്. അതുപോലെ ഒരു ബോണസ് ആയിട്ടാണ് എനിക്കത് മനസ്സിലായിട്ടുള്ളത്. അതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ പല പണ്ഡിതന്മാർ പലവരൊക്കെ തന്നെ പല ബിസിനസ്സിലൊക്കെ കയറി പൊട്ടിയതൊക്കെ നമുക്കറിയാലോ. അപ്പം ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതിൽ ഒരു പ്രശ്നം കണ്ടിട്ടില്ല. ഞാൻ അതിനെ കുറിച്ച് കൂടുതൽ പഠിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഒരു വ്യാപകമായി എല്ലാവരും ആളെ ചേർക്കാനുള്ള ഒരു പരിപാടിക്ക് ഞാൻ ഇറങ്ങിയതൊന്നുമല്ല. ഞാൻ എത്ര കാലമായിട്ട് എൻ്റെ ഒരു വീഡിയോ അങ്ങനൊന്നും ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ. ചോദിച്ച ആൾക്കാർക്ക് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ അതിൽ നന്നായിട്ട് തോന്നി എന്നുള്ളതിന് പറഞ്ഞതാണ്. ആ പിന്നെ ഒന്ന് രണ്ട് അപ്ഡേറ്റുകളുള്ളത്. ഇപ്പോൾ എന്താണ് ഇതിൽ കിട്ടുന്നത്? നമ്മളൊരു ഒരു പൈസ കൊടുത്തൊരു സാധനം കിട്ടണമല്ലോ, എന്താണ് കിട്ടുന്നത്? അത് ഞാൻ പറഞ്ഞു, അഞ്ഞൂറ് അപ്പെക്സ് ടോക്കൺ ആണ് കിട്ടുന്നത്, ഡിജിറ്റൽ കറൻസി അഞ്ഞൂറ് അപ്പെക്സ് ടോക്കൺ. ആ ടോക്കൺ നിലവിലുള്ളതാണോ മാർക്കറ്റിലുള്ളതാണോ, ട്രേഡ് ചെയ്യാൻ പറ്റുമോ, വിൽക്കാൻ പറ്റുമോ, വാങ്ങാൻ പറ്റുമോ? പറ്റും നമുക്ക്. അത് ഇപ്പൊ ഞാൻ ട്രസ്റ്റ് വാലറ്റ്, നമ്മൾ ഡിജിറ്റൽ കറൻസിയുടെ ഒരു അസറ്റായിട്ട് ഉപയോഗിക്കുന്ന, ബാങ്കിന് പകരം ഉപയോഗിക്കുന്ന ഒരു സാധനം ഇത് ഒക്കെ ട്രസ്റ്റ് വാലറ്റ്. അതിൽ ഞാൻ പത്ത് ഡോളർ പന്ത്രണ്ട് ഡോളർ അപ്പെക്സ് ടോക്കൺ അന്ന് ഞാനത് എടുക്കുമ്പോൾ വില എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച മുമ്പ് അതെടുക്കുമ്പോൾ വില പതിനേഴ് സെൻറ്റ് ആയിരുന്നു. ഡോളറിൻ്റെ ചില്ലറാണല്ലോ സെൻറ്റ്, പതിനേഴ് സെൻറ്റ് ആയിരുന്നു. ഞാനത് വിറ്റു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്. അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ, അത് ശരിയായ രൂപത്തിൽ നടക്കുന്നതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. മുപ്പത്തി നാല് സെന്റ്, ഇപ്പൊ മുപ്പത്തി ഏഴാണെന്ന് തോന്നണം, മുപ്പത്തി നാല് സെന്റ്. ഞാൻ നല്ല വീഡിയോയിൽ പറഞ്ഞ പോലെ മുപ്പത്തി ഏഴ് സെന്റ് ആയിട്ടുണ്ട്. മുപ്പത്തിനാല് സെന്റ് ഉള്ള സമയത്താണ് ഞാൻ വിറ്റത്. അപ്പൊ അതിൽ ഒരു പ്രോഫിറ്റ് വന്നു. ഈ ഡിജിറ്റൽ ബിസിനസ്സുകൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ട്. അതൊക്കെ ശരിയായ രൂപത്തിൽ നടക്കുന്ന ഒരു ഇതാണെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അനുഭവം പറഞ്ഞെന്നുള്ളൂ. ചില ആൾക്കാർ നിങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ അങ്ങനെ ഉറപ്പ് പറയല്ലേ, അങ്ങനെ ബിസിനസ് ആകുമ്പോൾ പൊട്ടൂലേ, പൊട്ടാൻ സാധ്യതല്ലേ? ആ സാധ്യത ഉണ്ട്. എത്രയോ ബിസിനസ്സുകൾ പൊട്ടിയിട്ടുണ്ട്. കോവിഡൊക്കെ വന്നിട്ട് വലിയ വലിയ ബിസിനസ്സുകൾ, ബിസിനസ് സാമ്രാജ്യങ്ങൾ തന്നെ പൊട്ടി ഇല്ലാതായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതിപ്പോ നമുക്കൊന്നും പറയാൻ പറ്റൂല. പിന്നെ എന്നോട് ചോദിച്ചു, വീടിന്റെ ആധാരം തരും, നമ്മൾ നാല് ലക്ഷം ആണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഞാനതിനെ നിങ്ങൾ നിർബന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, നിങ്ങൾ എന്തായാലും എൻ്റെ ഒപ്പം തരണം ഞാൻ പറഞ്ഞിട്ടില്ലേ. എന്തിനാ ആധാരം? ഓരോറപ്പും ഞാൻ തരില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. എന്നോട് ചോദിച്ച ആളുകൾക്ക് ഞാൻ ഒരു വീഡിയോ രൂപത്തിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ എൻ്റെ കീഴിൽ കുറെ ആളെ കൂട്ടണം എന്ന് കരുതി നടക്കുന്ന ആളല്ല ഞാൻ. എൻ്റെ നാട്ടിൽ പോലും ഞാൻ ആരെങ്കിലും പറഞ്ഞു ചേർക്കാനൊന്നും ഞാൻ പോയിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന്. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ആളെ ചേർക്കേണ്ട ഇത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതിന് ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഇത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്, കടയിൽ പോയി കിട്ടുന്ന സാധനമല്ല. ഇത് ചെയിനാണ്. മണി ചെയിൻ എന്ന് പറഞ്ഞാൽ മണി റൊട്ടേറ്റ് ചെയ്യുന്ന പരിപാടിയല്ല, പക്ഷെ ചെയിനാണ്, ചെയിൻ ആയിട്ട് ചെയ്ത് പോവുള്ളൂ. അങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ബിസിനസ്സാണ്.
ട്രഡീഷണൽ രീതിയിലുള്ളതല്ല. ഭാവിയിലെ ബിസിനസ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഡയറക്റ്റ് സെല്ലിങ് വലിയൊരു മേഖലയാണ്. ഡയറക്റ്റ് സെല്ലിങ്ങിന്റെ മറ്റൊരു ബിസിനസ്സിനെ കുറിച്ച് ഞാൻ പിന്നീട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. ആശങ്കയുള്ള ആൾക്കാരൊന്നും അതിൽ ചേരണ്ട. പിന്നെ നമ്മളാരെയും പെടുത്താനോ അതാനൊന്നും നമ്മൾ നിന്നിട്ടില്ല. ആരും എല്ലാവരും പഠിക്കുക, അത് മനസ്സിലാക്കിയിട്ട് സ്വന്തം റിസ്കിൽ ചെയ്യുക. അല്ലാതെ ഇന്നാൾ പറഞ്ഞു മറ്റാൾ പറഞ്ഞു എന്ന് കരുതിയിട്ടൊന്നും ആരും ചേരണ്ട. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി അതിന്റെ കുറെ വീഡിയോകളൊക്കെ കണ്ട് പഠിച്ചിട്ടാണ് ഞാൻ ചേർന്നത്. പിന്നെ കൂടുതൽ ഇനി പഠിക്കുന്നുണ്ട്. ഇതിന്റെ മറ്റു വശങ്ങൾ, ധാരാളം വശങ്ങളൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട്. പിന്നെ വലിയ എമൗണ്ട് ഒന്നും ഇടണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചെറിയൊരു എമൗണ്ട് നമുക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെറിയൊരു എമൗണ്ട് എന്നുള്ളതൊക്കെ ഞാൻ നാലായിരത്തി അഞ്ഞൂറ് പറഞ്ഞത്. അപ്പൊ അത്രക്കാണ് അതിന്റെ കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം എന്നോട് ചോദിച്ചിട്ടുള്ളത്, ശനി ഞായർ ദിവസങ്ങൾ ഇപ്പോൾ ലീവ് ഉണ്ടോ, ലീവുള്ള ദിവസം ബോണസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ശനി ഞായർ ലീവാണ്. ആ ദിവസം അല്ലാത്ത ദിവസമാണ് അതിന്റെ ബോണസുകൾ കമ്പനി കൊടുക്കുന്നത്. പിന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എന്നുള്ളത് ശനി ഞായർ ഒഴിവാക്കിയിട്ടുള്ള വർക്കിംഗ് ഡേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എന്നാണ് കമ്പനി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് എനിക്ക് കിട്ടിയ അറിവ്. പിന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന രൂപത്തിലല്ല കമ്പനിയുടെ പ്ലാനുകളും കാര്യങ്ങളും അതിന്റെ പ്രോജക്റ്റുകളൊക്കെ കേട്ടു. കേട്ടപ്പോൾ അടുത്ത മാസം തായ്ലൻഡിൽ എക്സ് ടി ഡോട്ട് കോമിൽ ലിസ്റ്റിംഗ് ചെയ്യുന്നതിന്റെ ലോഞ്ചിങ് പ്രോഗ്രാമുണ്ട്. ജനുവരിയിൽ മലേഷ്യയിൽ പ്രോഗ്രാമുണ്ട്. അങ്ങനെ ധാരാളം പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കമ്പനി നല്ല നിലക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. എന്റെ അറിവിൽ അങ്ങനെയാണ്. ഇന്നത്തെ അവസ്ഥ അങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇനി എന്തായിരിക്കും നമുക്ക് പറയാൻ കഴിയില്ല. അതായത് കമ്പനി ഏത് രൂപത്തിലാണ് വരിക. പൊട്ടാനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൊട്ടിപ്പാളീസാകാൻ നിമിഷങ്ങൾ മതിയല്ലോ ഏത് കമ്പനി. അപ്പൊ അതൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റൂല. പിന്നെ അതെല്ലാം ഞാൻ കൂടുതൽ പഠിക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിലും ഞാൻ അറിയിക്കും ഇൻഷാ അള്ളാഹ്. അത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.